കുതിക്കാനൊരുങ്ങി സൗദി അറേബ്യ. പ്രതിവർഷം നൂറ് ശതകോടി ഡോളർ വിദേശ നിക്ഷേപം ലക്ഷ്യമിട്ട് സൗദി അറേബ്യയിൽ ദേശീയ തന്ത്രപ്രധാന നിക്ഷേപ പദ്ധതിക്ക് തുടക്കം കുറിച്ചതായി റിപ്പോർട്ട്. കിരീടാവകാശിയും സാമ്പത്തിക വികസന കാര്യ കൗൺസിൽ ചെയർമാനുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാനാണ് തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച വമ്പൻ പ്രഖ്യാപനം നടത്തിയത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. പ്രവാസികളൊന്നടങ്കം കാത്തിരുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പ്രധാന സംരംഭങ്ങളിലൊന്നാണ് ഈ പദ്ധതി. രാജ്യത്തിന് വലിയ നിക്ഷേപ ശേഷിയുണ്ട്, അത് തെളിയിക്കുകയാണ് ഇപ്പോൾ. അത് സമ്പദ് വ്യവസ്ഥയുടെ പ്രവർത്തന യന്ത്രത്തിനുള്ള ഊർജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാജ്യത്തിന്റെ വരുമാന സ്രോതസ്സുകളെ വൈവിധ്യവൽക്കരിക്കുമെന്നും വിഷൻ രണ്ടായിരത്തി മുപ്പത് പ്രഖ്യാപന വേളയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ദേശീയ നിക്ഷേപ പദ്ധതി തുടക്കം കുറിച്ചിരിക്കുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്കും അതിന്റെ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാനും ഇത് സഹായിക്കും. ജി ഡി പിയിലേക്കുള്ള സ്വകാര്യ മേഖലയുടെ സംഭാവന അറുപത്തിയഞ്ച് ശതമാനമായി ഉയരുകയും ചെയ്യും. കൂടാതെ നേരിട്ടുള്ള വിദേശ നിക്ഷേപം കൂടുതലായി എത്തും. എണ്ണേതര കയറ്റുമതിയുടെ അനുപാതം ആറ് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഉയർത്തും. രണ്ടായിരത്തി മുപ്പതോടെ ആഗോള മത്സര സൂചികയിലെ ഒന്നാമത്തെ രാജ്യമായി മുന്നേറാനും ഈ പദ്ധതി സഹായകമാകുമെന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. രാജ്യം ഒരു പുതിയ നിക്ഷേപ ഘട്ടം ആരംഭിക്കുകയാണെന്ന് പദ്ധതിക്ക് തുടക്കമിട്ടുകൊണ്ട് കിരീടാവകാശി വ്യക്തമാക്കുകയായിരുന്നു. ദേശീയ അന്തർദേശീയ നിക്ഷേപകർക്ക് കൂടുതൽ അവസരമൊരുക്കുന്നതിനും നിക്ഷേപാവസരങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനുമാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. സ്വകാര്യ മേഖലയെ ശാക്തീകരിക്കും, അതിനുവേണ്ടി കൂടുതൽ അവസരങ്ങൾ ഒരുക്കും. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ അഭിലാഷങ്ങൾ നേടാൻ സഹായിക്കുന്ന ഒരു മാർഗമാണ് നിക്ഷേപം എന്നതിൽ സംശയമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമ്പദ് വ്യവസ്ഥയുടെ വികസനം, വൈവിധ്യവൽക്കരണം, സുസ്ഥിരത എന്നിവയാണ് അധികൃതർ ലക്ഷ്യം വയ്ക്കുന്നത്. സാങ്കേതികവിദ്യ കൈമാറ്റവും പ്രാദേശികവൽക്കരണവും അടിസ്ഥാന സൗകര്യ വികസനം, ജീവിത നിലവാരം മെച്ചപ്പെടുത്തൽ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, മാനവവിഭവശേഷിയുടെ പരിപോഷണം, ഭാവി തലമുറകൾക്ക് അഭിവൃദ്ധിയുടെ പാരമ്പര്യം അവശേഷിപ്പിക്കൽ എന്നിവ ദേശീയ നിക്ഷേപ പദ്ധതിയുടെ ലക്ഷ്യമാണ്. അതോടൊപ്പം തന്നെ നിക്ഷേപകരെ ശാക്തീകരിക്കുമെന്നും പറയുകയാണ്. നിക്ഷേപാവസരങ്ങൾ വികസിപ്പിക്കുകയും നൽകുകയും ചെയ്യുക, സാമ്പത്തിക പരിഹാരങ്ങൾ നൽകുക, മത്സരശേഷി വർദ്ധിപ്പിക്കുക, സർക്കാർ സ്വകാര്യ മേഖലകൾ തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുക എന്നിവയും ലക്ഷ്യമിട്ടുള്ളതാണ്. സ്വകാര്യ മേഖലയിലേക്കുള്ള വാതിലുകൾ തുറക്കുകയും ഉൽപ്പാദിപ്പിക്കാനും വളരാനും അഭിവൃദ്ധി പ്രാപിക്കാനും അനുവദിക്കുക എന്നതാണ് ഇപ്പോൾ നമ്മുടെ ചുമതലയെന്നും കിരീടാവകാശി വ്യക്തമാക്കുകയുണ്ടായി. ഇതുകൂടാതെ പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ വ്യവസായം, പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജം, ഗതാഗതം, ലോജിസ്റ്റിക്സ്, ടൂറിസം, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ, ആരോഗ്യ പരിപാലനം തുടങ്ങിയ മേഖലകൾക്കായി വിശദമായ നിക്ഷേപ പദ്ധതികൾ വികസിപ്പിക്കുന്നത് ഉൾപ്പെടുത്തുമെന്നും കിരീടാവകാശി പറഞ്ഞു. സൽമാൻ രാജാവിന്റെ നേതൃത്വത്തിൽ നേടിയ ശ്രദ്ധേയമായ നേട്ടങ്ങളിൽ രാജ്യം ഇന്ന് അഭിമാനിക്കുന്നു. ശോഭനമായ ഭാവിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.